ഇർഹമു മൻഫിൽ അർലി ഇർഹമുഹു മൻഫിസ് സമാ. ഇതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. അതായത് നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണേ, എന്നാൽ ആകാശത്തിൻ്റെ അധിപനായ അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്ക് കരുണ കരുണ കിട്ടുന്നു. അതായത് നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടവരായാലും ശരി, അവരോട് നിങ്ങൾ കരുണ കാണിക്കരുത്. ഏത് മതത്തിലുള്ള ആളുകളായാലും ശരി, അവരെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുക, പരസ്പര വിരുദ്ധമില്ലാതെ സം സംസാരിക്കാതിരിക്കുക, പരസ്പരം പോട്ടി പോട്ടിയില്ലാതെ പോവുക പറയില്ലേ, വൈരാഗ്യത്തോടു കൂടി പോവാതിരിക്കുക, ഇതൊക്കെയാണ് ഈ ഹദീസിൽ പറയുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. എനിക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഒരു എന്താ പറയുക ഒരു സംശയം ഉണ്ടായിരുന്നു. ആ സംശയം ദേ ഇപ്പോൾ തീർന്നു. അപ്പോൾ അത് ഞാൻ ഞാൻ കേട്ടിരിക്കണു. ഞാൻ ഒരു ഇത്താത്ത, എൻ്റെ ഒരു ഇത്താത്തയുണ്ട്. ആ ഇത്താത്ത ഇപ്പം കഴിഞ്ഞ വർഷത്തെ ബലി പെരുന്നാളുടെ സമയത്ത് ഉലൂഹിയത്ത് ഇറച്ചി നമുക്ക് മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല എന്നൊരു ഇത് പറഞ്ഞിരുന്നു. പക്ഷെ അതിൻ്റെ ഡീറ്റെയിൽ ആയ കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ചില്ല. കാരണം അതെന്തുകൊണ്ടാണെന്നുള്ള ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്. ഇനി അതിനെക്കുറിച്ച് ഇങ്ങനെ ചോദിച്ചിട്ട് അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അതിനെക്കുറിച്ച് തന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് ആളുകൾ വീഡിയോ ചെയ്തതായിക്കൊണ്ട് ഒരു usthath തന്നെ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരിക്കണു. അപ്പോൾ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. പക്ഷേ എന്നെ പോലെയുള്ള ഒരുപാട് ആളുകൾ എന്തുകൊണ്ടാണ് ഈ ബലിപെരുന്നാൾ ബലിപെരുന്ന അതായത് ആ സമയത്ത് ഉലൂഹിയത്ത പിന്നെ ഇറച്ചി കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്ന് എല്ലാവരും ചോദിക്കും. അപ്പോൾ അതിനുള്ള മറുപടി ചില ആളുകൾക്ക് പിന്നെ കറക്റ്റായിട്ട് മറുപടി കൊടുക്കാൻ കിട്ടും, ചില ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഞാനൊരു മതപണ്ഡിതയോ അല്ലെങ്കിൽ ഇങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന ആളൊന്നും അല്ല കേട്ടോ. പക്ഷേ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അതായത് എങ്ങനെയാണ് ഉലൂഹിയത്ത് ഇറച്ചി നമുക്കൊരു അമുസ്ലിമായ ഒരാൾക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളതിൻ്റെ കാരണം വ്യക്തമായിട്ടൊരു usthath പറയുന്നുണ്ടായിരുന്നു. കാരണം ഇതാണ്. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഒരു ഹിന്ദുവായ ഒരു പെൺകുട്ടി മുസ്ലിമായ ഒരാളെ വിവാഹം ചെയ്തു. അപ്പോൾ ആ പെൺകുട്ടി മതം മാറി മുസ്ലിം മതത്തിലേക്ക് വന്നു. പക്ഷേ അവളുടെ അച്ഛനും അമ്മയൊന്നും മതം മാറിയിട്ടില്ല, അവർ ഹിന്ദുക്കൾ തന്നെയാണ്. ഇപ്പോൾ ബലിപെരുന്നാളിന് നമ്മുടെ വീട്ടിലേക്ക് വിരുന്നുകാരൊക്കെ വരുമല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഉലൂഹിയത്ത് കഴിച്ച പിന്നെ ഈ ഒരു ഇറച്ചി നമുക്ക് അവർക്ക് കൊടുക്കാൻ പാടുമോ ഇല്ലയോ എന്നുള്ള കാര്യം അവൾക്ക് അറിയില്ല. അപ്പോൾ അവൾ അവളുടെ ഭർത്താവിനോട് ചോദിക്കുകയാണ്, ഇക്ക, പിന്നെ ഇക്കായോ കാക്കോ അങ്ങനെ എന്തെങ്കിലും വിളിക്കുമല്ലോ. അപ്പോൾ കാക്കോ, ഇത് എങ്ങനെയാണ് നമുക്കിത് കൊടുക്കാൻ കഴിയോ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ഉലൂഹിയത്ത് ഇറച്ചി നമുക്ക് കൊടുക്കാൻ പാടില്ല, നമുക്ക് വേറെ ഇതേപോലത്തെ നമുക്ക് വേറൊരു പിന്നെ ആടിനെയാണ് അറുക്കുന്നതെങ്കിൽ ആ ആടിൻ്റെ വേറൊരു ആടിനെ അറുത്തിട്ട് നമുക്ക് അവർക്ക് കഴിക്കാൻ കൊടുക്കാം. ഇത് നമ്മൾ മനസ്സിൽ നമ്മളൊരു പ്രാർത്ഥനയോടുകൂടി ചെയ്ത അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്യുകയാണല്ലോ അത്. അപ്പോൾ അത് നമ്മളാണ് കഴിക്കേണ്ടത്. അപ്പോൾ അമുസ്ലിമായി അവർക്ക് കൊടുക്കാൻ പാടില്ല. അത് നമ്മൾ മനസ്സിലൊരു നിയത്ത് വിചാരിച്ച് അല്ലെങ്കിൽ മനസ്സിലൊരു പ്രാർത്ഥന വിചാരിച്ച് നമ്മൾ ചെയ്യുന്ന ഒരു ഒരു കർമ്മമാണ്. അപ്പോൾ അതിനെ നമ്മൾ വേറൊരാൾക്ക്, അതായത് അവർക്ക് അവരത് മനസ്സിലൊന്നും അങ്ങനെ വിചാരിച്ചിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്കത് അവർക്ക് ഷെയർ ചെയ്യാൻ പാടില്ല എന്ന് അവർ വ്യക്തമായി വ്യക്തമായി പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അപ്പോൾ എന്നാൽ നമുക്കവർക്ക് വേറെ ഒരെണ്ണം വാങ്ങിച്ചവർക്ക് കൊടുക്കാം, അതുകൊണ്ട് വിരോധമില്ല. അന്ന് നമുക്ക് ആ ദിവസം നമുക്ക് വേറെ ഒരെണ്ണം വാങ്ങിച്ചിട്ട് അവർക്ക് കൊടുക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഉലൂഹിയത്ത് കഴിച്ച ഇറച്ചി നമുക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ഓ, അപ്പം ഇങ്ങനെയാണല്ലേ, അപ്പം ഇങ്ങനെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്, അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ എന്നുള്ളത് ഈ usthath പറയുമ്പോഴാണ് എനിക്ക് കാര്യം കൃത്യമായി മനസ്സിലായത് കേട്ടോ. അപ്പം അത് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയത്. ഞാൻ ഇപ്പം എൻ്റെ വീഡിയോസ് കാണുന്ന അത് ചിലപ്പോൾ മുസ്ലിംസ് മാത്രമല്ല, ഒരുപാട് ഹിന്ദു സഹോദരങ്ങൾ, എൻ്റെ ഒരുപാട് ഫാമിലിയിലുള്ള ആളുകളൊക്കെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഒരു സംശയം ഉണ്ടായിരിക്കാം, ഉലൂഹിയത്ത് അവർക്ക് അറിയില്ല ഉലൂഹിയത്ത് എന്താണെന്ന്. അപ്പം ഇങ്ങനെ അന്ന് അവർ പ്രാർത്ഥിച്ച് ചെയ്ത ഒരു ഇറച്ചി അവരൊരു നിയ്യത്ത് പ്രാർത്ഥന വെച്ച് അറുക്കുന്ന ഇറച്ചിയാണ്. അപ്പം അത് നമുക്ക് കഴിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. പക്ഷെ അന്നത്തെ ദിവസം അവർ തരുന്ന ഉലൂഹിയത്തല്ലാത്ത ഇറച്ചി നമുക്ക് തരും, അത് നമുക്ക് കഴിക്കാം, അതുകൊണ്ട് യാതൊരു വിരോധവുമില്ല. പിന്നെ എവിടെയും പിന്നെ അന്യമതസ്ഥർക്ക് മുസ്ലിമിൽ അല്ലെങ്കിൽ മുസ്ലിമിൽ നിന്നൊരു സാധനം വാങ്ങിച്ച് കഴിക്കരുതെന്നോ, അല്ലെങ്കിൽ മുസ്ലിം മുസ്ലിംസുകൾക്ക് അന്യമതത്തിൽപ്പെട്ട ആളുകളിൽ നിന്ന് കഴിക്കരുത്, അന്യമതത്തിൽപ്പെട്ട ആൾക്കാരിൽ നിന്നും മുസ്ലിംസുകളൊന്നും വാങ്ങിച്ച് കഴിക്കരുതെന്നും എവിടെയും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ തെറ്റിദ്ധാരണ വരുത്തുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, വിശുദ്ധമായ ദീനിൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് മറ്റുള്ളവരെ സഹായിക്കണമെന്നും മറ്റുള്ളവരോട് കരുണ കാണിക്കണമെന്നും അത് ഏത് മതത്തിൽപ്പെട്ട ആളുകളായാലും നമ്മളത് നോക്കരുത് എന്നുമാണ്. അതായത് പരസ്പരം സഹായിക്കണം, പരസ്പരം ധാരണയോടുകൂടി നല്ല രീതിയിൽ പോകണം എന്നൊക്കെയാണ്. പക്ഷേ ചില ആളുകൾ അതിനെ വേറൊരു രീതിയിൽ സംസാരിക്കുന്നതായി കണ്ടു. നമ്മൾ ചെയ്യുന്ന കർമ്മഫലങ്ങൾ നമ്മൾക്ക് തന്നെ തിരിച്ചു കിട്ടുമെന്നുള്ളത്. അതുകൊണ്ട് മരിക്കുന്നത് വരേക്കും നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തു പോവുക എന്നതാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ കേട്ടോ. പിന്നെ ഇപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഫുള്ളും ഉലൂഹിയത്തിൻ്റെ ഇറച്ചി മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ പിന്നെ വീഡിയോസും കാര്യങ്ങളും ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ എനിക്ക് പണ്ട് മുതലേ ഉള്ള ഒരു കാര്യമാണ് ബലിപെരുന്നാളിൻ്റെ സമയത്ത് ഉലൂഹിയത്ത് ഇറച്ചി നമുക്ക് തരാ കഴിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ പറഞ്ഞു. അപ്പം ഞാനും വിചാരിച്ചു എന്തുകൊണ്ടാണ് അതങ്ങനെ, അപ്പം അതിൻ്റെ അർത്ഥം നമ്മൾ അവിടെ പോയിട്ടൊന്നും കഴിക്കാൻ പാടില്ലേ, അന്നത്തെ ഫുഡ് നമുക്ക് കഴിക്കാം, ബലിപെരുന്നാളിൻ്റെ ഫുഡ് നമുക്ക് കഴിക്കാൻ പാടില്ലേ, എന്താണ് അങ്ങനെയൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഒന്നുകൂടെ ഡീപ്പായിട്ട് ഞാൻ മനസ്സിലാക്കിയത്. വേറെ ഇപ്പം ആടിനെ അറുക്കുക അങ്ങനെയൊക്കെ പറയില്ല, അത് ആ ഒരു മുസ്ലിം മതത്തിൻ്റെ ഒരു ഒരു കർമ്മമാണ്, ആരാധനാ കർമ്മമാണ്. അപ്പം അത് നമ്മളൊരിക്കലും മറ്റു മതസ്ഥർക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളത് അതിൻ്റേതായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമായിരുന്നു. പക്ഷെ ചില ആളുകൾ അത് നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാൻ തരാൻ പറ്റില്ല എന്ന് അന്ന് ആ usthath പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ആ രീതിയിൽ പറഞ്ഞു പറഞ്ഞിട്ട് അതൊരു വർഗീയത രീതിയിലൊക്കെ വരും. പക്ഷേ നമ്മളത് മനസ്സിലാക്കി എടുക്കേണ്ട രീതിയിൽ എടുത്താലാണ് കാര്യങ്ങളുടെ കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുള്ളൂ. അപ്പോൾ അന്നത്തെ ദിവസം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പരസ്പരം നമ്മളെ സഹായിക്കുക. നമ്മൾക്ക് ഇപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ ഫുഡാണെങ്കിലും നമ്മൾ ഒരാൾക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളതൊന്നുമില്ല. അപ്പോൾ സംശയങ്ങളൊക്കെ നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ വിദ്വേഷം വരുത്താൻ പാടില്ലല്ലോ. അപ്പോൾ നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ പിന്നെ മനസ്സിലാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു സംശയമായിരുന്നു, ഇങ്ങനെ ഒരു പെരുന്നാളുടെ സമയത്ത് അല്ലെങ്കിൽ ബലിപെരുന്നാളുടെ സമയത്തുള്ള ആ ഇറച്ചി കഴിക്കാൻ പാടോ ഇല്ലയോ എന്നുള്ളത്. അതെന്തായാലും ഈ ഒരു ഉസ്താദിൻ്റെ വീഡിയോസോട് വീഡിയോ കണ്ടതോടുകൂടി എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. പക്ഷേ ഒരിക്കലും പരിശുദ്ധ ആക്കപ്പെട്ട അല്ലെങ്കിൽ വിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് ആരാരെയും കുറ്റപ്പെടുത്താനോ തമ്മിൽ തല്ലിപ്പിക്കാനോ ഇവിടെ പറയുന്നില്ല എന്നതാണ്. ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. പിന്നെ പിന്നെ ഉലൂഹിയത്തിൻ്റെ ഇറച്ചി കഴിക്കാൻ പാടാത്തതിൻ്റെ കാരണം അവരുടെ ആ ഒരു മത മുസ്ലിം മത ആചാരപ്രകാരമുള്ള ഒരു കർമ്മമാണ് അത്. ആ ഒരു ആളുകൾ തന്നെ കഴിക്കണമെന്നുള്ള ഒരു ഒരു നിയമമുണ്ട്. അപ്പം അതുകൊണ്ടാണ് അത് അങ്ങനെ. ഇപ്പം ഞാൻ ഇപ്പം നമ്മുടെ വീട്ടിലൊരാൾ മാലയിട്ടു, മാലയിട്ടിട്ട് ഇപ്പം പുറമേയുള്ള ആരെങ്കിലും ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് ഇറച്ചി കൊണ്ടു തരുമോ? നമ്മൾ അത്രയും വ്രതം വ്രതം എടുത്ത് നിൽക്കുന്ന സമയത്ത് നമുക്കത് മാംസങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ അടുത്ത് ഒരാൾ വന്ന് തരുമോ? എന്നിട്ട് അത് കൊണ്ട് തന്നാൽ നമ്മളത് കഴിക്കുക കഴിക്കുമോ? ഇല്ല. അതിൻ്റെ അർത്ഥം നമ്മൾ അവർ കൊണ്ടുവന്ന് തന്നത് കൊണ്ട് അവരോട് വിരോധം ഉണ്ടോന്നോ അവരോട് ദേഷ്യമാണെന്നോ അങ്ങനെയൊന്നും അല്ലല്ലോ. നമുക്കറിയാം നമുക്കതൊന്നും കഴിക്കാൻ പാടില്ല എന്നുള്ളത്. കാരണം അത് നമ്മൾ വ്രത വ്രതത്തിലാണ്, വ്രതശുദ്ധിയിലിരിക്കുന്ന സമയത്ത് നമുക്കിത് കഴിക്കാൻ പാടില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ അതേപോലെ തന്നെയാണ് ഈ ഒരു കാര്യം. അപ്പോൾ എന്തായാലും കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എനിക്കും കുറേ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ അദ്ദേഹത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.